ീർത്തനം തൊണ്ണൂറ്റൊന്നാം അധ്യായം ഒന്നു മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ അതു മറയിൽ വശിക്കുകയും സർവസക്തിന്റെ നിഴലിന് കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ ഏഹോയെക്കുറിച്ചവൻ എന്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന ദൈവവും എന്ന് പറയുന്നു അവൻ നിന്റെ വേട്ടക്കാന്റെ കണി നിന്നും നാശകരമായ മഹാമാരി നിന്ന് തന്റെ തോൽ കൊണ്ട് അവൻ നിന്നെയും മറിക്കും അവന്റെ ചിറകും കീഴിൽ നീ പ്രാപിക്കും അവന്റെ വിശ്വസ്ത നിനക്ക് പരിചയം പലികയും ആകുന്നു രാത്രി ഭയത്തെയും പാൽ പറക്കുന്ന അസ്തത്തെയും ഇട്ടു സഞ്ചരിക്കുന്ന മഹാമാരിയെയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെ നിനക്ക് പേടിപ്പാനില്ല നിന്റെ വശത്ത് ആയിരം പേരും നിന്റെ വഴുത്തു വശത്ത് പതിനായിരം പേരും വീഴും എങ്കിലും അത് നിന്നോട് നിന്നോടടുത്തു വരികയില്ല നിന്റെ കണ്ണുകൊണ്ട് തന്നെ നീ നോക്കി ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലം കാണും സങ്കേതമാകുന്നു നീ അതുനെ നിന്റെ വാസ്തലമാക്കിയിരിക്കുന്നു ഒരനർത്ഥവും നിനക്ക് ഭവിക്കയില്ല ഒരു വാദിയും നിന്റെ കൂടാരത്തിനടുക്കേയില്ല നിന്റെ എല്ലാ വഴികളും അവൻ നിന്നെ കുറിച്ച് എന്റെ ദൂതം ആട് കൽപ്പിക്കും നിന്റെ കാൽ കല്ലി തട്ടിപ്പോകാതിരിക്കേണ്ടതിന് അവർ നിന്നെ കൈകളി വെച്ചുകൊള്ളും മേണിൽ മേന്നു ചവിട്ടും ബാലസിംഹത്തെയും പെരുമ്പാവനെ നിയമതിച്ചു കളിയും അവ എന്നോട് പറ്റിയിരിക്കാൻ ഞാനവനെ വിടിവിക്കും അവൻറെ നാമത്തെ അറിയാൻ ഞാൻ അവനെ ഉയർത്തും അവനെ വിളിച്ചപേക്ഷിക്കും ഞാൻ അവന് ഉത്തരം പറും കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടിയിരിക്കും ഞാൻ അവനെ വിടിച്ചു മഹർത്തപ്പെടുത്തും ദീർഘാവശ്യം കൊണ്ട് ഞാൻ അവന് തൃപ്തി വരുത്തും എന്റെ രക്ഷയെ അവന് കാണിച്ചു കൊടുക്കും